കേരള ബാങ്ക് ജീവനക്കാരുടെ കൂട്ടായ്മയിൽ രൂപീകൃതമായ മിഷൻ ചാരിറ്റബിൾ ട്രസ്റ്റ് kasaragod നായക്‌സ് റോഡിൽ പ്രവർത്തനം ആരംഭിച്ചു. എൻ.എ. നെല്ലിക്കുന്ന് എം.എൽ.എ ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. ശ്രീകൃഷ്ണ hardwares, MG road, Kasaragod.
Kerala bank ജീവനക്കാരുടെ കൂട്ടായ്മയിൽ രൂപീകൃതമായ മിഷൻ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ഉദ്ഘാടനം kasaragod സിപിസി ഹാളിൽ നടന്ന ചടങ്ങിൽ വെച്ച് എൻ.എ. നെല്ലിക്കുന്ന് എം.എൽ.എ നിർവഹിച്ചു. kasaragod നായിക്സ് റോഡിൽ ആരംഭിച്ച ട്രസ്റ്റിന്റെ പ്രവർത്തനം പാവപ്പെട്ടവർക്ക് സഹായകമാകുമെന്ന് എംഎൽഎ പറഞ്ഞു.
സിഎംഡിആർഎഫ് ആപ്ലിക്കേഷനിൽ ഡോക്ടർ എഴുതിയിട്ടുള്ള 10 ലക്ഷം മുഴുവനായിട്ട് ഒരു സർക്കാരിന്റെ കാലത്തൊന്നും അനുവദിക്കാറില്ല. പക്ഷേ ആ 10 ലക്ഷമാണെങ്കിൽ അതിന്റെ 20 ശതമാനമോ 25 ശതമാനമോ അനുവദിച്ചു കിട്ടും. അപ്പോൾ ബാക്കിയുള്ള തുക ഇനി പാവപ്പെട്ട ആളുകളാണെങ്കിൽ അത് എങ്ങനെയെങ്കിലും സമാഹരിക്കണം. അപ്പോൾ അതാണ് നമ്മുടെ നാട്ടിലെ പാവപ്പെട്ട രോഗികളുടെ ഇന്നത്തെ അവസ്ഥ. അപ്പോൾ അവരെ, അത്തരത്തിലുള്ള ആളുകളെ സഹായിക്കാൻ വേണ്ടിയാണ് ഈ മിഷൻ ചാരിറ്റബിൾ ട്രസ്റ്റ് നമ്മൾ രൂപീകരിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ ഉദ്ദേശം, ലക്ഷ്യം ഒക്കെ ആളുകളെ, പണമുള്ള ആളുകളെ ബോധ്യപ്പെടുത്താൽ നമ്മുടെ ട്രസ്റ്റ് ഏത് ഉദ്ദേശത്തോടു കൂടിയാണോ, നമ്മൾ ഏത് ലക്ഷ്യത്തോടു കൂടിയാണോ രൂപീകരിച്ചത്, ആ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാൻ നമുക്ക് കഴിയുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല.
മിഷൻ ചാരിറ്റബിൾ ട്രസ്റ്റ് chairman PV. Subramanian അധ്യക്ഷത വഹിച്ചു. ട്രസ്റ്റ് അംഗം ഇ.വി. മോഹനൻ മുഖ്യപ്രഭാഷണം നടത്തി. Municipal councillor P Rameshan, Kasaragod block panchayat vice president P A. Ashraf Ali, block panchayat അംഗം ജമീല അഹമ്മദ്, സിപിഎം സംസ്ഥാന സമിതി അംഗം വി കമ്മാരൻ, സിപിഐ ജില്ലാ കൗൺസിൽ അംഗം B Sukumaran, Kerala Bank Employees Congress general secretary A Prakash Rao, employees federation secretary T Rajan, employees Congress president P Unnikrishnan, employees Congress വനിതാ വിഭാഗം convener A Sreerekha, retirees association secretary T V. Mohanan, V Gopalan Nair, Karunakaran Nambiar, K P. Karunakaran തുടങ്ങിയവർ സംസാരിച്ചു. മിഷൻ ചാരിറ്റബിൾ ട്രസ്റ്റ് convener P sati സ്വാഗതവും ട്രഷറർ കെ ബേബി നന്ദിയും പറഞ്ഞു. News bureau, Kasaragod.